ശ്രേയസിന്റെയും ഭാഗ്യയുടെയും വിവാഹശേഷമുള്ള വിശേഷങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇവരെന്ന് വിദേശത്തേക്ക് പോകുമെന്നുള്ള അന്വേഷണത്തിലാണ് പ്രേക്ഷകരെന്ന് പറയണം. സോഷ്യൽ മീഡിയ നിറയെ ഇപ്പോൾ ഭാഗ്യയും ശ്രേയസിനെയും കുറിച്ചുള്ള അന്വേഷണമാണ്. ഇപ്പോൾ ഇവരുടെ വിവാഹത്തിന് ശേഷം ഇവർ ഇതിന്റെ തിരക്കിൽ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീട്ടിൽ വിരുന്നാഘോഷിക്കുകയാണ് ശ്രേയസും ഭാഗ്യയും. thiruvananthapuram ത്തെ വീടുകളിലെല്ലാം തന്നെ ഇവർ പോവുകയും ബന്ധുക്കളെ കാണുകയും അവിടെയൊക്കെ തന്നെയും ശ്രേയസിനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് thiruvananthapuram ത്തെ ശ്രേയസിന്റെ ബന്ധുക്കളെ കണ്ടതിന് ശേഷം ഇപ്പോൾ രാധികയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ശ്രേയസും ഭാഗ്യയും ഒരുമിച്ച്. രാധികയും മാധവും ഗോകുലും തന്നെ ഇവരോടൊപ്പമുണ്ട്. സുരേഷ് ഗോപിയെ മാത്രം കാണാനില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. രാധികയുടെ വീട്ടിലേക്ക് വിരുന്നിനായും അവിടെയുള്ള ബന്ധുക്കളെയും കാണാനായി ഇപ്പോൾ ശ്രേയസും ഭാഗ്യയും എത്തിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചിത്രങ്ങളടക്കം കാണുന്നത്. thiruvananthapuram ത്തെ ഇത്തരം ആളുകളെ കണ്ടതിന് ശേഷം ഇപ്പോൾ പത്തനംതിട്ടയിൽ രാധികയുടെ വീട്ടിലെത്തി രാധികയുടെ സഹോദരിമാരുടെ വീട്ടിൽ വിരുന്നാഘോഷിക്കുകയാണ് ഭാഗ്യയും ശ്രേയസും. ഇതിന്റെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അതിവേഗം ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഭാഗ്യയും ശ്രേയസിനെയും കണ്ടതിന്റെ സന്തോഷം രാധികയുടെ സഹോദരിമാരുടെ മനസ്സിലുണ്ട് എന്നും അതവർ കാണാൻ സാധിക്കുന്നു എന്നും പറയുന്നു. ഇവരുടെ കസിൻസിന്റെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളും ഭാഗ്യയും ശ്രേയസും പങ്കുവച്ചിട്ടുണ്ട്. വല്ലാത്ത സന്തോഷം തന്നെ തോന്നുന്നു എന്ന് നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്. ഇപ്പോൾ ഭാഗ്യ കസിൻസിനോടൊപ്പം നിൽക്കുകയും അവരോടൊപ്പം ശ്രേയസും അതുപോലെ നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണെന്ന് പറയുന്നു. മാധവിനെയും ഗോകുലിനെയും ഒക്കെ തന്നെയും ഈ ചിത്രങ്ങളിൽ കാണാം. അതും ഒരു സന്തോഷമാണ്. സുരേഷ് ഗോപിയെ മാത്രം കണ്ടില്ലല്ലോ എന്നാണ് നിരവധി പേർ അന്വേഷിക്കുന്നത്. suresh gopi എവിടെ പോയി എന്നും ഷൂട്ടിംഗ് തിരക്കിലായിപ്പോയോ എന്നും രാഷ്ട്രീയ തിരക്കിലാണോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ രാധികയും മക്കളും വിരുന്നും ആ ചടങ്ങുകളൊന്നും മുടക്കാതെ എല്ലാ രീതിയിലും അത് നടത്തിക്കൊണ്ട് വരികയാണ്. രാധിക മക്കളോടൊപ്പം തന്നെയുണ്ട്. മക്കളുടെ എല്ലാ വിജയങ്ങൾക്കും മക്കളുടെ എല്ലാ സന്തോഷത്തിനും രാധിക തന്നെയാണ് ഒപ്പം എത്താറുള്ളത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സിനിമാ തിരക്കുകളിൽ എപ്പോഴും മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായി എന്ന് വരില്ല. അതിനെല്ലാത്തിനും ഓടിയെത്തുന്നത് രാധിക തന്നെയാണ്. നല്ലൊരു അസൽ പാട്ടുകാരി കൂടിയാണ് രാധിക. തന്റെ ജീവിതത്തിൽ ഇപ്പോൾ പാട്ടുകൂടി കൊണ്ടു നടക്കുന്നുണ്ട് രാധിക എന്ന് എല്ലാവർക്കും അറിയാം. പാടാനും മറന്നു പോകാറില്ല. thiruvananthapuram ത്ത് തന്നെ പല അമ്പലങ്ങളിലും പാട്ടിനും ഒക്കെ തന്നെയും രാധികയുടെ പേര് ഉയർന്നു കേട്ടപ്പോൾ എല്ലാവർക്കും ആദ്യം ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ഒരു പരിപാടി രാധികയുടെ പേരിൽ വൈറലായി. പിന്നാലെയാണ് രാധിക ഒരു ട്രൂപ്പിലുണ്ടെന്നും ഇവർ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഗാനമാലപിക്കാറുണ്ടെന്നും അത് സ്റ്റേജുകളിലൊക്കെ പാടാറുണ്ടെന്നും മനസ്സിലാകുന്നത്. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വലിയ ഞെട്ടലായിരുന്നു. രാധിക അത്ര നന്നായി പാട്ട് പാടുമെന്ന് ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല എന്നാണ് നിരവധി പേർ കമന്റുമായി എത്താറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് രാധികയ്ക്ക് ആരാധകരുമായി ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും രാധികയ്ക്ക് വലിയ ആരാധകവൃത്തമുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോൾ രാധികയുടെ വീട്ടിലേക്ക് എത്തിയ ശ്രേയസിന്റെയും ഭാഗ്യയുടെയും ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. നിരവധി പേരാണ് ഈ ദമ്പതികളെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും ചോദിച്ചറിയുന്നത്. ഇനി നിങ്ങൾ എന്നാണ് ജോലി നോക്കി വിദേശത്തേക്ക് പോകുന്നതെന്നും രണ്ടുപേരും ഒരുമിച്ചാണോ പോകുന്നതെന്ന് തുടങ്ങിയുള്ള വിശേഷങ്ങളും ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.